ഇവിടുത്തെ മാന്യന്മാരായ പോലീസുകാർ വല്ലവരും ഉണ്ടെങ്കിൽ അവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട്, തന്തയ്ക്ക് പിറക്കാത്തവന്മാരുണ്ടെങ്കിൽ അവന്മാരെ ഇടിവെട്ടിപ്പോകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. പിണറായി വിജയൻ വന്നപ്പോ വഴിയെ നടന്ന് എസ് എഫ് ഐക്കാരനെ എല്ലാം കൂടെ പിടിച്ച് കാക്കി കൊടുത്ത് പോലീസാക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഏപ്പിനാണോ ഇയാൾ എന്നെനിക്കറിയില്ല. അങ്ങനെ കുറെ പേരുണ്ട്. അത് വഴിയെ ചന്ത കളിച്ച് നടന്നിരുന്ന ഡിവൈഎഫ്ഐക്ക് സിന്ദാബാദ് വിളിച്ച പല ആളെയും പിടിച്ച് പോലീസാക്കി വിട്ടിട്ടുണ്ട്. അതിനകത്ത് കുറെ എണ്ണം കാണും ഇവിടെ, ഇവിടെയും കാണാം കാളിയാർ. ആ പോലീസാണെങ്കിൽ ഞാൻ നിങ്ങളോട് സ്നേഹത്തോട് പറയുക, ഞങ്ങൾ വെറുതെ ഇരിക്കുകയാണ്. ബി ജെ പി എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. പതിനാല് കോടി ജനങ്ങൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ് B J P. Bharatiya Janata Party അതാണ്. പതിനാല് കോടി ആളുകളാണ് നമ്മുടെ മെമ്പർമാരുള്ളത്. ഈ തൊപ്പിയാലൊന്നും അതറിയത്തില്ലെന്ന് വിവരം കേട്ടാൽ കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ച് നടക്കില്ലേ. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന പാർട്ടി എത്രയുണ്ട്? സുരേഷ് ഇവിടെ പറഞ്ഞ പോലെ, സുരേഷ് പറഞ്ഞ പോലെ എത്ര ദിവസത്തേക്ക് കാണും ഇത്? പറ സുരേഷ്. മാക്സിമം ആറിൽ ഏഴ് മാസം കഴിഞ്ഞ് ഈ സാധനം പൂട്ടിക്കെട്ടും. ലോകത്ത് തന്നെ കമ്മ്യൂണിസം അവസാനിച്ചു. കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിന് വളരെ പ്രസക്തിയുണ്ട്. ചൈന പോലും ആ കമ്മ്യൂണിസം ഉപേക്ഷിച്ചു. ചൈനയെ പോലും മുതലാളിത്തത്തിലേക്ക് പോവുകയാണ്. രാഷ്ട്രീയമായ ആശയത്തിൽ വന്നിരിക്കുന്ന മാറ്റമാണത്. അപ്പോഴാണ് ഇവിടെ പിണറായി തന്നെ കൊണ്ടു നടക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയും. പിണറായിയുടെ പാർട്ടിയാണ് ഇത്. തട്ടിക്കൂട്ട് കൈക്കൂലി പാർട്ടിയാണ്. നിങ്ങളത് അറിയണം. അതിന് പറയാൻ നടക്കണ്ട. അഡ്വക്കേറ്റ് സുരേഷ് കുമാർ എത്ര കൊല്ലം ഇതിൽ പറയണത്? ലോക്കൽ സെക്രട്ടറി ആയിട്ട് പതിനാറ് കൊല്ലം. ആ, അപ്പൊ എല്ലാവരും ശരിയാ. എങ്ങനെ ഇരുന്ന് എന്റെ പറഞ്ഞ നീ അതിനകത്ത് ഈ പതിനാറ് കൊല്ലം? എനിക്ക് ഇവരെ പോലൊരു മാന്യനായ വ്യക്തി എങ്ങനെ ഈ കള്ളന്മാരുടെ കൂട്ടത്തിൽ പതിനാറ് കൊല്ലം നടന്നു എന്ന് എനിക്ക് അത്ഭുതം തോന്നുകയാണ് സത്യത്തിൽ.